ശ്രാവണമാസം ഭഗവാൻ മഹാവിഷ്ണുവിന് പ്രാധാന്യമുള്ള പോലെ മഹാദേവനും പ്രാധാന്യമാണ്. ഈ പുണ്യമാസത്തിലെ തിങ്കളാഴ്ചകളിൽ വ്രതം അനുഷ്ഠിച്ച് ഭഗവാനെ ഭജിക്കുന്നത് അത്യുത്തമമാണ്. സോമവാര വ്രതം എന്നും അറിയപ്പെടുന്ന ഈ വ്രതം അനുഷ്ഠിക്കുന്നത് ഉത്തമ മംഗല്യഭാഗ്യത്തിന് മാത്രമല്ല, ഭദ്രമായ കുടുംബജീവിതത്തിനും വൈധവ്യദോഷ നിവാരണത്തിനും ചന്ദ്രദോഷ ശമനത്തിനും മോക്ഷത്തിനും ദാമ്പത്യ പ്രശ്ന പരിഹാരത്തിനും കുടുംബ ഉന്നതിയുണ്ടാകാനുമെല്ലാം ഉത്തമമാണത്രേ. സോമവാര വ്രത അനുഷ്ഠാനം ശിവകുടുംബ പ്രീതിക്ക് കാരണമാകും എന്നതും പ്രത്യേകതയാണ്. ഭഗവാന്റെ അർദ്ധപകുതി ശ്രീ പാർവതി ദേവിയായതിനാൽ തിങ്കളാഴ്ച ദിവസം ശിവപാർവതി മന്ത്രങ്ങൾ ചേർത്ത് വേണം ശിവനെ ഭജിക്കാൻ. നമഃശിവായ ശിവായ നമഃ എന്ന മൂലമന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കുന്നത് അതീവ ഫലദായകമാണ്. ശിവസഹസ്രനാമവും ലളിതാ സഹസ്രനാമവും തുല്യ പ്രാധാന്യം നൽകി ജപിക്കാവുന്നതാണ്. ഉമാമഹേശ്വര സ്തോത്രവും ജപിക്കണം. അന്നേ ദിവസം കഴിയാവുന്നത്ര തവണ ഓം നമഃ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രത്തോടൊപ്പം ശ്രീ പാർവതി ദേവിയുടെ മൂലമന്ത്രമായ ഓം ഹ്രീം ഉമായൈ നമഃ ജപിക്കുന്നതും ഉത്തമമാണ്. തിങ്കളാഴ്ച ദിനം മുഴുവൻ ശിവപാർവതി സ്മരണയിൽ കഴിച്ചുകൂട്ടുന്നത് ശ്രേഷ്ഠമാണ്. വ്രതദിനത്തിൻ്റെ തലേന്ന്, അതായത് ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം മുതൽ മത്സ്യമാംസാദികൾ വെടിഞ്ഞ് വ്രതം ആരംഭിക്കണം. ഞായറാഴ്ച രാത്രിയിൽ അരിയാഹാരം ഒഴിവാക്കുന്നതും നല്ലതാണ്. ഗോതമ്പ് കൊണ്ടുള്ള ഭക്ഷണമോ പഴങ്ങളോ കഴിക്കാവുന്നതാണ്. തിങ്കളാഴ്ച ദിനത്തിൽ സൂര്യോദയത്തിനു മുന്നേ കുളിച്ച് ശരീരശുദ്ധി വരുത്തി ഉമാസമേതനായ ഭഗവാനെ ഭക്തിയോടെ ഭജിക്കണം. നെറ്റിയിൽ ഭസ്മവും കുങ്കുമവും ചേർത്ത് തൊടുന്നത് ശിവശക്തി പ്രീതികരമാണ്. ഒരിക്കലൂണാണ് അഭികാമ്യം. പിറ്റേന്ന് കുളിച്ച് തുളസി തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കാം.